എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിത് അടുക്കളേൻ്റെ കോലമൊന്നും കണ്ടിട്ട് ആരും പേടിക്കണ്ട കേട്ടോ. അമ്പലത്തിലെ പോക്ക് തിരക്കും ഒക്കെയാണ്. അപ്പോൾ ഇത് രാവിലെ തന്നെ ദോശക്ക് കഴിക്കാനായിട്ട് ഇന്ന് പനീറാണ് ഉണ്ടാക്കുന്നത്. ഒരു തട്ടിക്കൂട്ട് പനീർ മസാലയാണ്. ആദ്യം തന്നെ ഞാനിതാ ഓയിലിലേക്ക് അല്പം പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറുവപ്പട്ട, അതുപോലെ തന്നെ ഗ്രാമ്പുവും ചെറിയ പീസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഉള്ളിയാണ്, സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് സവാള ഒന്ന് വഴറ്റി വരുന്നതിന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത്തവണ നമുക്കുണ്ടല്ലോ അമ്പലത്തിലെ ഉത്സവവും പൂരവും അതുപോലെ തന്നെ വിഷുവും എല്ലാം അടുത്തടുത്ത ദിവസങ്ങളിലായതുകൊണ്ട് ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ തവണയും കാമനെ കുത്താറില്ല. പക്ഷേ ഇത്തവണ അമ്മമ്മ എല്ലാ തവണയും മുടക്കാണ്ട് കുത്തുന്നതാണ്. അമ്മമ്മ ഇല്ലാതുകൊണ്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഇത്തവണ കാമനെ കുത്തിയിട്ടുണ്ട്. അപ്പോൾ സവാള ഒരു ഗോൾഡൻ കളർ ആയപ്പോൾ ഞാനിത് അതിൻ്റെ അകത്തേക്ക് തക്കാളി പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസ് തക്കാളിയാണ് കേട്ടോ ഞാനിവിടെ പേസ്റ്റാക്കി എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പീസ് പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയൊരു തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. പിന്നെ ഞാൻ എന്താ പനീർ അല്പം ഓയിലൊഴിച്ച് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. ചെറിയൊരു തിള വന്നപ്പോൾ ഞാൻ എന്താ നമ്മുടെ പനീർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് വരണ്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അമ്മ ഇത് അപ്പുറത്തെ സൈഡിൽ ദോശ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും കുളിച്ചത് അമ്പലത്തിലോട്ട് പോകാനുള്ള തിരക്കിലാണ്. നേതു ഇതാ റെഡിയായിട്ട് വരുന്നുണ്ട് അമ്പലത്തിലോട്ട് പോവാൻ.
നേതുവിൻ്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു അമ്പലത്തിൽ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ സമ്മാനം വാങ്ങേണ്ട ദിവസം കൂടിയാണ് ഇന്ന്. ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാനിതാ മടപ്പുരക്ക് പോയിട്ട് പൂവൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കാമന കുത്താനായിട്ടാണ്. അപ്പോൾ നാളെയാണ് പൂരം വരുന്നത്. അപ്പോൾ അമ്മ ഇതാ റെഡി ആയിട്ടുണ്ട് അമ്പലത്തിലോട്ട് പോവാനായിട്ട്. ഇതുപോലെ ഈർക്കിൾ മാത്രമായിട്ട് എടുത്തിട്ട് ഒരു കത്തി വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. എന്നിട്ടത് മേളത്തെ സൈഡ് ചുരുട്ടി വെക്കുകയാണ് ചെയ്യുക. ഞാനിപ്പോൾ ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മൾ കാമന കുത്തുന്ന സമയത്ത് അങ്ങനെയാണ് ചെയ്യുക കേട്ടോ. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ ചെറിയൊരു മോന പോലെയാക്കും, പൂവ് പെട്ടെന്ന് കയറി വരാനായിട്ട്. അപ്പോൾ ഞാനിതാ പിന്നെ നേരെ കുളിച്ച് അമ്പലത്തിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ പെട്ടെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പരിപാടി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാ അങ്ങനെ കൊടിയിറക്കലാണ് ഉത്സവത്തിൻ്റെ. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തിലോട്ട് പോകാനൊരു ഉഷാറാണ് കേട്ടോ. പെട്ടെന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴേക്ക് പണിയൊക്കെ ഒരുക്കി അമ്പലത്തിലോട്ട് വരും. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ സന്ധ്യയാകുമ്പോൾ ആദ്യം ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും.
ഇന്ന് പിന്നെ രാവിലെ കഴിക്കാനായിട്ട് ഉപ്പുമാവും കാപ്പിയും ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് പിന്നെ ഉച്ചയായപ്പോൾ സദ്യയായിരുന്നു കേട്ടോ. അടിപൊളി സദ്യയായിരുന്നു. പിന്നെ സദ്യയും കഴിച്ച് പിന്നെ ഞങ്ങൾ നേരെ ഇതാ സ്റ്റേജിൻ്റെ സൈഡിലോട്ട് വന്നിട്ടിരുന്നേ. ഇന്ന് പരിപാടീൻ്റെ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ്, പൂരത്തിനെടുത്ത വീഡിയോസാണ് കേട്ടോ. എഴുന്നേറ്റ പാട് ഇതാ പൂ പറിക്കാനായിട്ട് പോവാണ്. ഞാനും വീടിൻ്റെ അടുത്തുള്ള ഒരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നേ. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് ചുവന്ന ചെമ്പകമുണ്ട്. അപ്പോൾ ഞങ്ങൾ വെള്ളച്ചെമ്പകം തപ്പി ഇറങ്ങിയതാണ്. നോക്കുമ്പോൾ ചുവന്ന ചെമ്പകം തന്നെയാണ് അവിടെ ഉള്ളത് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ മടപ്പുരക്കിലോട്ട് തന്നെ തിരിച്ച് വന്ന് അവിടുന്ന് ചെമ്പകവും പറിച്ച് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ചായക്ക് കഴിക്കാനായിട്ട് ഇന്ന് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കില്ല, ചെറുപയർ കഞ്ഞിയാണ് ഉണ്ടാക്കിയത്. കുറച്ച് തിരക്കുള്ള ദിവസമാണല്ലോ. പിന്നെ ഇന്ന് കാമന കുത്തേണ്ടതുകൊണ്ട് ഞങ്ങളിതാ മുന്നേ കയറി വരുന്ന ഭാഗം ഒന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാമനൻ്റെ ചെതിക്കാണ് കുത്തുക. ചെതിക്കെന്ന് വെച്ചാൽ കയറി വരുന്ന ഭാഗത്താണ് കുത്തുക കേട്ടോ. അതുകൊണ്ട് മൊത്തം ഇതൊന്ന് തുടച്ചതിന് ശേഷമാണ് ഞാൻ കാമനെ കുത്തുന്നത്. അപ്പോൾ ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ ഇതാ ഓല പൊട്ടിക്കാനായിട്ട് പോയേ. ഈർക്കിണിയിലാണ് നമ്മളെ കാമനെ കുത്തുന്നത്. ചിലർക്ക് ഇത് അറിയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ആരോ ഷോർട്സിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫുൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാമോ എന്ന്. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഡീറ്റെയിലായിട്ട് പറയുന്നത്. എനിക്കിൻ്റെ ഐതിഹ്യമോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. ഞങ്ങൾ പണ്ട് തൊട്ടേ ചെയ്ത് വരുന്നത് കണ്ട കാര്യങ്ങൾ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടോയെന്നും അറിയില്ല കേട്ടോ. പറഞ്ഞു തരാൻ പ്രത്യേകിച്ച് ആരുമില്ല. അതിനെപ്പറ്റി കൂടുതലൊക്കെ അറിയുന്നത് പ്രായമുള്ളവർക്കാണല്ലോ. ഇപ്പോൾ അമ്മമ്മ ഇല്ലാത്തതുകൊണ്ട് വേറെ ആരും ഇവിടെ ചോദിക്കാൻ പറ്റിയ ആരും ഇല്ല കേട്ടോ. ഇത് അറിഞ്ഞിട്ട് എല്ലാവരും കാമനെ അയക്കാനായിട്ട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും വൈകുന്നേരം വിളിക്കണം. എല്ലാ ഭർത്താക്കന്മാരെ കിട്ടാനാണ് പെൺകുട്ടികൾ സാധാരണ കാമനെ കുത്തിയിട്ട് വരുന്നതെന്ന്, അതുപോലെ തന്നെ പെൺകുട്ടികളുള്ള വീട്ടിൽ കാമനെ കുത്തണമെന്നും പറയുന്നത് കേൾക്കാം. ഇതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയില്ല കേട്ടോ. ഇന്ന് പൂരം ആയതുകൊണ്ട് നമ്മൾ 4 കാമനയാണ് കുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിത് 4 ഈർക്കിളി ഇതുപോലെ ചുരുട്ടി കൊടുക്കുന്നുണ്ട്. മുകളിലത്തെ ഭാഗം ഒരു റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് ചുരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഈ നാല് പൂവ് നമ്മളിങ്ങനെ കുത്തിയെടുക്കണം. നാടായ നാട് മൊത്തം നടന്നിട്ടാണ് ഈ ഒരു പൂവ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഒരുപാട് ആൾക്കാർ ഒരുമിച്ചിട്ടാണ് പൂ പറിക്കാനായിട്ട് പോവുക. അപ്പോൾ ഓരോരോ പൂ മൊത്തം ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് ഓരോരോ പൂവായിട്ട് വീതിക്കുക ഓരോരുത്തർക്കായിട്ട്. അപ്പോൾ ഇങ്ങനെ എന്താ 4 ഇതാക്കി വെച്ചിട്ടാണ് പൂവ് കോർത്തെടുക്കുന്നത് കേട്ടോ. 4 സൈഡ് ഓരോ പൂ വെച്ചിട്ട് നമ്മളിങ്ങനെ ഓരോ സൈഡാക്കിയിട്ട് സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് താഴോട്ടേക്ക് വലിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. ഇങ്ങനെ എല്ലാ സൈഡിലും ഒരേ ലെവലിലാക്കി എടുക്കുന്നുണ്ട്. ഞാൻ കാമന് വെള്ളം കൊടുക്കുന്നതെന്ന് കരുതിയിട്ടാണ് കച്ചു ഇങ്ങനെ കൂക്കുന്നത് കേട്ടോ, സൗണ്ടാക്കുന്നത്. ഇത് കാമൻ്റെ പൂവാണ്. അപ്പോൾ ഞങ്ങളിത് വൈകുന്നേരം പോയിട്ട് പറിച്ചെടുത്തിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് മൊത്തം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പല ഷേപ്പിലും നമുക്ക് ആക്കി കൊടുക്കാം കേട്ടോ. മണ്ണുകൊണ്ട് സൈഡിലൊക്കെ കെട്ടിയിട്ടൊക്കെ കൊടുക്കും ചിലർ. അപ്പോൾ ഞാനത് ലാസ്റ്റ് ഒരു വീഡിയോസിൽ കാണിക്കുന്നുണ്ട് വേറെ ആൾക്കാരാക്കി. അപ്പോൾ ഞാനിത് ഈ പൂ വെച്ച് നന്നായിട്ടൊന്ന് മൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിനകത്ത് ചാണകവും മണ്ണും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഉരുട്ടിയിട്ടുള്ളത്. ഉരുട്ടി റൗണ്ട് ഷേപ്പിലാക്കി എടുത്ത് വെച്ചിട്ടുള്ളത്.
അങ്ങനെ ഞാനിത് ഇരിപ്പിടമൊക്കെ റെഡിയാക്കിയതിന് ശേഷം പിന്നെ കാമനെ കുത്താനായിട്ട് പോകുന്നു. അങ്ങനെ ഞാനിതാ കാമനെ കുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് കാമൻ്റെ കുട്ടികളെയൊക്കെ ആക്കി കൊടുക്കാം. അപ്പോൾ എനിക്ക് സമയമില്ലാത്തത് കാരണം ഞാൻ അതൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. ഒരുപാട് ഡെക്കറേഷനോ കാര്യങ്ങളൊന്നും ഞാൻ ആക്കിയിട്ടില്ല. ഇനി നമുക്ക് കാമൻ്റെ കഞ്ഞി കൊടുക്കണം. അത് ഉപ്പിടാതെ കഞ്ഞിയാണ് നമ്മൾ ഉണ്ടാക്കുക കേട്ടോ. ഒരു 11-12 മണിയാകുമ്പോൾ നമ്മൾ കാമന് കഞ്ഞി കൊടുക്കണം. കാമൻ്റെ കഞ്ഞി കുടിക്കാനായിട്ട് പ്രത്യേക ടേസ്റ്റാണ്. ഉപ്പിടാതെ കഞ്ഞിയാണ് നമ്മൾ കൊടുക്കുക. അതും കുറച്ച് കട്ടി രൂപത്തിലാണ് ഉണ്ടാക്കുന്നതും കേട്ടോ. പിള്ളേർ ഇത് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ഇതാ രണ്ടാളും ഇരുന്ന് പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. പിന്നെ ഞാൻ നേരെ ഇതാ വിളക്കൊക്കെ തുടക്കാനായിട്ട് പോയേ. വീട്ടിലെ പൂരക്കുട്ടി കച്ചുവാണ് വരിക. പക്ഷേങ്കിൽ കച്ചുവിനെ ഞാൻ പല പ്രാവശ്യം നോക്കി മുണ്ടുടുപ്പിച്ച് വിളക്കൊക്കെ വെക്കാനായിട്ട് കച്ചു സമ്മതിക്കുന്നില്ല കേട്ടോ. കച്ചു ഇതാ മുണ്ടൊന്നും ഉടുക്കുന്നില്ല, അവൾ കഴിച്ച് ചാടുക ചെയ്യുന്നത്. പിന്നെ ഞാനിതാ നേരെ വിളക്കൊക്കെ വെച്ച് പിന്നെ കാമന് വെള്ളം കൊടുത്ത് പിന്നെ കഞ്ഞി കൊടുക്കാനുള്ള പരിപാടി നോക്കലാണ്. അപ്പോൾ ഇതാ കാമൻ്റെ കഞ്ഞി ഇവിടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ കാമന് കഞ്ഞി കൊടുക്കാനായിട്ട് പോകുന്നത്. പ്ലാവിലയിലാണ് കഞ്ഞി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 4 കാമനാണ് നമ്മൾ കയറി വരുന്ന ഭാഗത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ 4 കാമനുള്ള കഞ്ഞി നമ്മൾ കൊടുക്കണം. കഞ്ഞി ഒരു സ്പൂണ് അത്രയേ വേണ്ടുള്ളൂ. അപ്പോൾ ഇതാ കാമന് കഞ്ഞി വെക്കാനായിട്ട് ഞാൻ പ്ലാവില നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ കാമന് വെള്ളം കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഓരോ സ്പൂണ് പോലെയായിട്ട് ഞാനിതാ കാമൻ്റെ ഇലയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ പിള്ളേരെ കയ്യിൽ ഓരോന്നായിട്ട് കൊടുത്തതിന് ശേഷം അവരോട് കാമനുള്ള ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനും പോയിട്ടുണ്ട് ഒരുമിച്ച് കേട്ടോ. പിന്നെ മൊത്തം കൊളാക്കി വെക്കും. ഒരാൾ കഴിക്കാനുള്ള ഇല വെച്ച് കൊടുത്ത് പിന്നെ ഒരാൾ കഞ്ഞി കൊടുക്കുന്നുണ്ട്, ഒരാൾ വെള്ളം കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നമ്മൾ 13 കാമനെ കുത്തിയിട്ടുണ്ട്. മുറ്റത്ത് വരുമ്പോൾ ഇവിടെ നമ്മൾ 3 കാമനെയാണ് കുത്തിയിട്ടുള്ളത്. അങ്ങനെ ഇതാ 3 കാമനുള്ള കഞ്ഞി ഇതാ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആൻറ്റിയാണ് കൊടുക്കുന്നത്. ആ സൈഡിൽ നമ്മൾ 2 കാമനുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു കാമനുണ്ട് കുത്തിയിട്ട്. അപ്പോൾ അവർക്കുള്ള വെള്ളവും ഭക്ഷണവും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ കിണറിൻ്റെ സൈഡിൽ 3 കാമനെ വെച്ചിട്ടുണ്ട്. ആൻറ്റിക്ക് കഞ്ഞി ആൻറ്റിയുടെ കയ്യിൽ നിന്ന് വീഴുന്നതേ ഇല്ല കേട്ടോ. കുറച്ച് കുറച്ചായിട്ടാണ് കൊടുക്കുന്നത്. ഞാൻ കുറച്ച് കൂടുതൽ കൊടുക്കുന്ന പറഞ്ഞിട്ട് അവൾ 2-3 തവണയായിട്ടാണ് ഇടുന്നത് കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് പിന്നെ നേരെ ഇതാ കാമനുള്ള അടയുണ്ടാക്കുന്നുണ്ടായിരുന്നു അമ്മ അടുക്കളയിൽ നിന്ന്. നമ്മൾ മറ്റേ എന്താ പറയുക, കറുപ്പില്ലേ, കറുപ്പച്ചപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ അകത്താക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ പ്ലാവിലോ അല്ലെങ്കിൽ ഉപ്പിലാന്ന് പറയുന്നുണ്ട്. അത് നിങ്ങളെ അങ്ങോട്ടൊക്കെ എന്താ പറയുന്നറിയില്ല. അതിൻ്റെ അകത്താണ് നമ്മൾ സാധാരണയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഉപ്പിലച്ചപ്പിൽ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഉറുമ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇത് അമ്മ വെള്ളത്തിൽ കുറച്ച് മുകളിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഈ ഒരു സൈഡ് കാമനെ അയപ്പിക്കാനുള്ള ഈ ഒരു സൈഡിലാണ് നമ്മൾ അയപ്പിക്കുന്നത്. അപ്പോൾ ആ ഭാഗം ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സൈഡിൽ അത് വടക്ക് ഭാഗത്താണ് വരുന്നത്. അപ്പോൾ അതവിടെ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ നമ്മൾ കിണറിൻ്റെ സൈഡിൽ തെങ്ങിൻ്റെ താഴെ യാത്രയാക്കാമെന്ന് വെച്ചിട്ട് അവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നീട് ഞാൻ എന്താ വൈകുന്നേരം സന്ധ്യ ആയപ്പോൾ കാമനൊക്കെ നമ്മുടെ മോറമില്ലേ അതിൻ്റെ അകത്തേക്ക് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് തോർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ, അതൊക്കെ ദയഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ ഞാനെന്താ കാമനൊക്കെ മൊത്തം ഇതിനകത്തേക്ക് എടുത്ത് വെക്കാനായിട്ട് പോവാണ്. കാമന് വെള്ളം കൊടുത്തിട്ടാണ് ഞാൻ കാമന ഇതിലേക്ക് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിതാ ഓരോ കാമനയായിട്ട് നമ്മുടെ മുറത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കഞ്ഞി വെക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ടാക്കുന്ന സമയത്ത്. പിന്നെ ഞാൻ കഞ്ഞി എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നേ. ഞാനിതാ ഓരോ കാമനയായിട്ട് നമ്മുടെ മുറത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. സന്ധ്യ ആയപ്പോൾ നമ്മുടെ താരങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കാമനെ യാത്രയാക്കാനായിട്ട്. കച്ചുത ഭയങ്കര സന്തോഷത്തിലാണ്, പിള്ളേരൊക്കെ വന്നതുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞിതാ കാമനെ യാത്രയാക്കാനായിട്ട് പോവാന്നേ. എല്ലാവരും എത്തിയിട്ടുണ്ട്. നാട്ടിലെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ചേച്ചിമാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏതുവിൻ്റെ ഫ്രണ്ട്സും ഋത്തിക്കിൻ്റെ ഫ്രണ്ട്സും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ കാമനെ യാത്രയാക്കാനായിട്ട് പോവാന്നേ. ഈ ഓരോരുത്തരായിട്ട് ഓരോ സാധനങ്ങളായിട്ട് എടുക്കണേ. അപ്പോൾ അമിത അരിനുരിച്ചിടുന്നുണ്ട്. പിന്നെ കാമനുള്ള വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കാമനിത അമ്മ മൊത്തമായിട്ട് എടുത്ത് മുറത്തിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാമനെ യാത്രയാക്കുമ്പോൾ പൊട്ടിക്കാനായിട്ട് വെടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ എല്ലാവരും എത്തിയിട്ടുണ്ട്. 2-3 ആൾക്കാർ വരാനായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അവർ പിന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഓരോ സാധനങ്ങളായിട്ട് എടുത്ത് ഇറങ്ങലാണ് കാമനെ യാത്രയാക്കാനായിട്ട്. അമ്മേൻ്റെ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് പോവുക. പക്ഷെ കൊര വീഴുന്ന സൗണ്ടിൽ അതൊന്നും കേൾക്കുന്നില്ല.
അവിടുന്ന് നമ്മളെ വീട്ടിലേക്ക് അവനെ യാത്രയാക്കി. പിന്നെ നേരെ ഇത് അടുത്ത വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയും വെടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് പിള്ളേരൊക്കെ വെടിയൊക്കെ പൊട്ടിക്കുന്നുണ്ട്.
പിന്നെ കിണറും പടമേലും.
അപ്പോൾ ഇത് ഇവർ ഡെക്കറേറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാമനെ സൈഡിൽ ഇതുപോലെയൊക്കെ വെച്ചിട്ടുണ്ട്. കാമനെ വെള്ളമൊക്കെ കൊടുത്ത് മൊത്തം കാമനെടുത്ത് നമ്മളെ ഇതിന്റെ മുറത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഓരോരുത്തരായിട്ട് തലയിൽ വെച്ചിട്ട് കൊണ്ടുപോകാനായിട്ട് പോവാന്നേ.
കാട്ടിലും മുള്ളിലും പോകല്ലേ കാമാ.
അങ്ങനെ കാമനൊക്കെ യാത്രയാക്കി പിന്നെ നേരെ വീട്ടിലോട്ട് വിട്ടിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, see you.